എനിക്ക് ഡ്രൈവിങ് ഓടിച്ചെങ്കിൽ ഞാനിപ്പോൾ ഓട്ടോ ഓടിച്ചാൽ ഇപ്പോഴുള്ള ആഗ്രഹം എനിക്ക് ഡ്രൈവിങ് ഓടിക്കണമെന്നാണ്. ഡ്രൈവിങ് പഠിപ്പിക്കുന്ന ആളും ഈ വീട്ടുകാരും തമ്മിൽ പോട്ടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട്
മരണത്തെ പേടിയുണ്ടോ?
മരിക്കണ്ട.
അമ്മയുടെ കഥ വെച്ചൊരു സിനിമ വന്നിട്ടുണ്ട്, ജ്വാലാമുഖി.
ജ്വാലാമുഖി surabhi എന്നാണ്, surabhi മേഡം. ഒരു രണ്ടാഴ്ച എന്നെ കൂടി ഇവിടെ ഉണ്ടായിരുന്ന ആള് പഠിക്കാൻ.
പഠിക്കാൻ
surabhi മേഡം വന്നപ്പ വെച്ച ബോഡി surabhi മേഡത്തിനെ പേടിപ്പിക്കുന്ന സൈസാണ്. ആ ഒന്ന് വന്ന ബോഡി ഞാൻ പറഞ്ഞില്ലേ, കൈയും കാലും പൊങ്ങി നിൽക്കുന്ന ബോഡിയാണ്. ഒരു ഷട്ടർ തുറക്കലും surabhi മേഡം ഓടി. surabhi മേഡം പോയത് അവിടെ പോയിരുന്നു. ഇവിടെ ഇപ്പോഴല്ലേ ഇതൊക്കെ വന്നത്.
നമ്മളൊക്കെ
ഇവിടെ പാമ്പൊക്കെ നമ്മുടെ കൂട്ടുകാരാ. ഇപ്പൊ അതിന്റെ അടിയിൽ ചെന്നാൽ ഉണ്ടാവും നല്ലൊരു സാധനം. ഞാൻ പറഞ്ഞ അതിനൊന്നും ചെയ്യേണ്ട കൂട്ടുകാരനാ. ഉടുമ്പ് വലിയ കാട്ട ഉടുമ്പാ ഇവിടെ വന്ന് കിടക്കും. ഇവിടെ ഒരു കാവുണ്ട്, സർപ്പക്കാവാ. കാരണം ഞാൻ പോണ എൻ്റെ പൊന്നു മോനെ അങ്ങോട്ട് പൊക്കോളാം.
എട്ടാം ക്ലാസ്സും ഗുസ്തി വേണപ്പോ.
എട്ടാം ക്ലാസ്സും ഗുസ്തി. അത് കഴിഞ്ഞ് പിന്നെ ഗുസ്തിക്കിറങ്ങി. എല്ലാവരും എല്ലാ തൊഴിലിലും വരണം. രണ്ടു കാലിൽ നമുക്കെതിരായിട്ട് ആൾക്കാരെ കൊണ്ടുവന്ന് വിളിച്ച ആൾക്കാരുണ്ട്. ചെയ്യുന്ന ആണുങ്ങൾ ചെയ്യുന്ന ഒരു വെള്ളം അടിച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്കിവിടെ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെള്ളം അടിക്കാൻ തരുമായിരുന്നു. എനിക്ക് കുപ്പിയൊക്കെ തരാറുണ്ടായിരുന്നു. മക്കൾക്ക് നാണം കെടുത്തുന്ന രീതിയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതിനു മുമ്പൊക്കെ കുടിക്കുമായിരുന്നു. നമുക്ക് ലഹരി ഉണ്ടെങ്കിൽ മാത്രം. അത് ആണുങ്ങൾ കുടിക്കണം എന്നുള്ള ജ്വരം ഉള്ളത് കൊണ്ടാണ് അവരത് കുടിക്കുന്നത്. അല്ലാണ്ട് ഇത് കുടിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല.
ഇപ്പോ നമ്മൾ പറയുമ്പോ പണ്ട് കാലത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് ശ്മശാനങ്ങളിലേക്ക് പ്രവേശനം പോലും ഇല്ല.
പോയില്ല.
അല്ലെങ്കിൽ ഇന്നും പല സ്ഥലങ്ങളിലും സ്ത്രീകൾ ശ്മശാനത്തിലേക്ക് പോകില്ല, പുരുഷന്മാർ
അല്ല, പോകാറുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളും പോകില്ല എന്നേ ഉള്ളൂ.
പോകില്ല,
ഇപ്പൊ ഇവിടെ ബോഡി ഒക്കെ വരുമ്പോ സ്ത്രീകളൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്.
ഈ വഴി ഇതിലെ പണ്ട് വരുമ്പോ ഈ വഴിയും കൂടി നടക്കൂലായിരുന്നു പിള്ളേര്. ഞാനിവിടെ വന്നേ പിന്നെയാണ് പിള്ളേര് നിങ്ങൾ പൊക്കോ, അവിടെ ആ ശ്മശാനത്തിൽ സെൽച്ചേച്ചി ഉണ്ടാവും, നിങ്ങൾ പൊക്കോ, അവിടെ പേടിക്കണ്ട, സെൽച്ചേച്ചി ഉണ്ടാവും, പൊക്കോളാൻ പറയും. ഇപ്പൊ പെണ്ണുങ്ങളായാലും പിള്ളേരായാലും പോണേന് അവർക്കൊരു പേടിയില്ല.
പേടിയില്ല,
ഞാനിവിടെ ഉണ്ടാവുമെന്ന് പറയും. ഇപ്പൊ ഒട്ടും പേടിയില്ല.
ഒട്ടും പേടിയില്ല. ഈ രാത്രികളാണല്ലോ പൊതുവേ നമുക്ക് എല്ലാവർക്കും പേടി എന്ന് പറയുന്നത്.
അതെ തന്നെ.
ഇപ്പൊ ഈ രാത്രികളിൽ ഇവിടെ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുമ്പോഴൊക്കെ
ഇവിടെ ഇപ്പോഴല്ലേ ഇതൊക്കെ വന്നത്. അന്ന് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ കാടാണ്, ഇവിടെയൊക്കെ കാടാണ്. ഇവിടെയൊക്കെ പഴയൊരു ചെറിയ ശ്മശാനമായിരുന്നു ഇവിടെ. അതിൻ്റെ ഉള്ളിലൊക്കെ കാടും പാമ്പും ഒക്കെയാണ്. നമ്മൾ പാമ്പൊക്കെ നമ്മുടെ കൂട്ടുകാരാ. ഇപ്പം അതിൻ്റെ അടിയിൽ ചെന്നാൽ ഉണ്ടാവും നല്ലൊരു സാധനം. ഇതിൻ്റെ അടിയിൽ ചെന്നാൽ നല്ലൊരു സാധനം ഉണ്ടാവും. അവിടെ ചെന്നാൽ കാണാം മൂർഖൻ പാമ്പ്. അവിടെയല്ല, താഴത്തുകൂടി ചെല്ലണം. ചെല്ലുമ്പോൾ കാണാം മൂർഖൻ പാമ്പിൻ്റെ പടം പൊഴിഞ്ഞ് കിടക്കുന്നത്.
കിടക്കുന്നുണ്ട്.
ഒരിക്കൽ ഈ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുകയാണ്, കുറച്ച് പേര് വന്നപ്പോൾ ബോഡി വെച്ച് കഴിഞ്ഞപ്പോൾ അവർ കൈയും കാലും കഴുകാൻ പൈപ്പിൻ്റെ അവിടെ ചെന്നപ്പോൾ വെറുതെ അസ്ഥിയൊക്കെ ചാരം അസ്ഥിയും കിടക്കണ അങ്ങോട്ട് ഇറങ്ങി നോക്കിയതാ. അവിടെ അപ്പം തന്നെ ഓടിങ്ങോട്ട് കയറിപ്പോണം. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഇവിടെ വലിയ മൂർഖൻ പാമ്പ് കിടക്കുന്നു. ഞാൻ പറഞ്ഞു, അതിനൊന്നും ചെയ്യേണ്ട കൂട്ടുകാരനാ
എനിക്ക് ഇവരൊക്കെ കൂട്ടുകാരായിട്ടുള്ളത്.
എനിക്ക് ഇവരൊക്കെയാണ്. അത് പിന്നെ ഉടുമ്പ്, വലിയ കാട്ട ഉടുമ്പാ ഇവിടെ വന്ന് കിടക്കും. ഞാൻ അവിടുന്ന് പോട്ടെ പോട്ടെ എന്ന് വെച്ച് വിറകിൻ്റെ കഷ്ണം കൊണ്ട് എടുത്താലും അവിടെ ആ ഷർട്ടിൻ്റെ അവിടെ വന്ന് കിടക്കും. വലിയ ഉടുമ്പ്. നമ്മ ഈ നമ്മുടെ ആനയുടെ പുറത്ത് പുറം ഇരിക്കൂല എന്ന് പറഞ്ഞ മാതിരി ഇരിക്കണേയിരിക്കും ആ പുറം. അത്രയും സാധനം ഇവിടെ വന്ന് കിടക്കും. പാമ്പാണെങ്കിലും ആ ഷട്ടറിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ വന്ന് കിടക്കും. ചൂടൊന്നും പാമ്പുകൾക്കും പ്രശ്നമല്ല, അങ്ങനെ വന്ന് കിടക്കും.
പ്രശ്നം.
ഞാൻ അവിടെ നിന്ന് തല്ലി ഓടിച്ച് ഇപ്പുറത്ത് വന്നിട്ട് ഷട്ടർ ഇട്ടിട്ട് ഞാൻ പോയി. ഓ അത് പോയിട്ടുണ്ടാവും. ഒരുത്തൻ പോലെ നേരം വെളുത്ത് വന്നപ്പോൾ ഞാൻ തീ ഷട്ടർ നോക്കിയപ്പോൾ ഞാൻ ടോർച്ചടിച്ചൊക്കെ നോക്കിയപ്പോൾ ഓ ഷട്ടറിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോയിട്ടുണ്ടാവും. ഞാൻ ആ ഷട്ടർ അടച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഈ ഷട്ടറിൻ്റെ നേരെ കിടക്കുകയാണ് പാമ്പ്. പാമ്പുകളുണ്ടാവും ഇവിടെ. ഇവിടെ ഒരു കാവുണ്ട്, അത് കാരണം പാമ്പുകളുണ്ടാവും.
ഈ പ്രേതം ഭൂതത്തിലൊക്കെ വിശ്വാസമുണ്ടോ?
പ്രേതഭൂതത്തിൽ വിശ്വാസമില്ല, പാമ്പിനെ പേടിയാണ്.
അത് മാത്രമേ ഉള്ളൂ.
പാമ്പിനെ പേടിയാന്ന് പറഞ്ഞാൽ പാമ്പിനെ കൊല്ലും ഞാൻ. കണ്ടാൽ ഞാൻ പാമ്പിനെ കൊല്ലും. മൂർഖൻ പാമ്പെന്ന് പറയുമ്പോൾ ചീറ്റ് വന്ന ഈ സാധനം ഇവിടെ, ഇവിടെയുള്ള സാധനം വലിയ സാധനമാണ്. ഇവിടെ ഒരു കാവുണ്ട്, സർപ്പക്കാവാ. അത് ഞാൻ പോണ എൻ്റെ പൊന്നു മോനെ അങ്ങോട്ട് പൊക്കോളാൻ പറയും.
എന്താ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം?
ഇപ്പോഴുള്ള ആഗ്രഹം എനിക്ക് ഡ്രൈവിങ് ഓടിക്കണമെന്നാ.
ആ,
ബാക്കി എല്ലാ ജോലിയും അറിയാം. ഇനി ഒരാഗ്രഹമുള്ളത് ഡ്രൈവിങ് പഠിക്കണം. പക്ഷെ നമുക്ക് പഠിക്കാൻ പറ്റില്ല.
അതെന്താ?
ഇപ്പം ഈ സമയത്ത് ലൈസൻസ് കിട്ടുമോ?
ഇല്ല,
പഠിക്കാന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ലൈസൻസ് കിട്ടാത്ത കാരണം പഠിക്കാൻ ഉണ്ട്.
ലൈസൻസ് വേണ്ടാത്ത വണ്ടികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഡ്രൈവിങ് പഠിക്കണം, ട്രൈ ചെയ്യണം.
അതൊന്ന് ശരിയാക്കണം നമുക്ക്.
പിള്ളേർ പറയാറുണ്ട് നമുക്ക് ലൈസൻസ് ഇല്ലാത്ത വണ്ടി മേടിക്കാം, ട്രൈ ചെയ്യാന്ന്. ചെയ്ത് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് നോക്കിയതാണ്. കണ്ട സെപ്റ്റിക്കായി പോയതാ.
ഓ,
അന്ന് തുടങ്ങിയൊക്കെ ഒരു ഇത്തിരി പേടിയായി.
പേടി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാൻ പോയി ഈ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് അവരെനിക്ക് മശാനത്തിലെ ചേച്ചിയാണ്, നമുക്ക് ചേച്ചിക്ക് ലേണേഴ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
ആ ശരി, ഡ്രൈവിങ്ങൊക്കെ ഓടിച്ച് വണ്ടിയൊക്കെ സ്കൂട്ടിയൊക്കെ ഓടിച്ച് അങ്ങോട്ട് വെച്ചിട്ട് പറഞ്ഞ് ചേച്ചി ഇത് ഓടിച്ചോ, എന്നിട്ട് നാളെ പോയി ലൈസൻസ് ലേണേഴ്സിന് എഴുതി കൊടുത്തോളാൻ പറഞ്ഞു. അതൊക്കെ പേപ്പറൊക്കെ റെഡിയാക്കുന്ന ചേച്ചി ഇങ്ങോട്ട് ഓടിച്ചോ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ ആ ചേച്ചി അങ്ങോട്ട് പോയി. ആ പെണ്ണ് അങ്ങോട്ട് പോയി. ഞാൻ ഓടിച്ച് ചെന്നപ്പോൾ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് ഞാൻ തട്ടി. ആ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആളും ഈ വീട്ടുകാരും തമ്മിൽ പോട്ടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് അവർ വെറുതെ ഇങ്ങ് തട്ടുള്ളൂ, ഒന്ന് പയ്യനൊന്ന് മുട്ടി കൊണ്ട് ഒരു ചെറിയ ചിലക്കുണ്ട്. പക്ഷെ പോട്ടിയാകുമ്പോൾ നമുക്കൊന്നും പറയാനില്ലല്ലോ.
പറയാനില്ല.
അവരവിടെ ഉണ്ടായില്ല, വാടകക്കാരാണ്. അവർ വിളിച്ച് പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയി. എന്നെ വിളിച്ച് ചേച്ചി ഇന്നമാരെ പ്രശ്നമുണ്ടായി. ഞാൻ പിന്നെ ആ വശത്തോട്ട് പോയിട്ടില്ല. മെമ്പർ എന്നെ ആ വാർഡിലെ മെമ്പർ എന്നെ വിളിച്ചു. അപ്പോൾ ആ അവർ പറഞ്ഞ് നമ്മുടെ മശാന്തി പണിയുന്ന ചേച്ചിയാണ് ഡ്രൈവിംഗ് പഠിക്കാൻ വന്നത്. ആ മെമ്പർ എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇടിച്ചതല്ല, കൈ വിട്ടു പോയതാണ്. പിന്നെ മെമ്പർ അതൊക്കെ ഒത്തുതീർപ്പാക്കി.
ഓക്കെ,
അന്ന് തുടങ്ങി പിന്നെ ഞാൻ പോയില്ല. അല്ലെങ്കിൽ എനിക്കന്ന് ഡ്രൈവിംഗ് ലേണേഴ്സ് എടുത്തെങ്കിൽ പഠിക്കാമായിരുന്നു.
പഠിക്കാമായിരുന്നു. എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
8ാം ക്ലാസ് വരെ.
എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ്സും ഗുസ്തി വേണപ്പോ.
8ാം ക്ലാസ്സും ഗുസ്തി. അത് കഴിഞ്ഞ് പിന്നെ ഗുസ്തിക്കിറങ്ങി.
അതെ, ഇറങ്ങി.
ജോലി എന്ന് പറഞ്ഞ ഗുസ്തിക്കിറങ്ങി.
ഈ ഒരുപാട് മരണങ്ങൾ കണ്ടിട്ടുള്ള ആളാണ്.
അതെ,
മരണത്തെ പേടിയുണ്ടോ?
മരിക്കണ്ട, മക്കളൊക്കെ ഒരുവിധമൊക്കെ ആയിട്ടൊക്കെ മരിച്ചാൽ മതി. മരിക്കാൻ പേടിയില്ല. പിള്ളേരും നമ്മുടെ മക്കളും പേരക്കിടാങ്ങളൊക്കെ ഒരു നല്ല നിലയിൽ എത്തിയിട്ട് കണ്ട് മരിക്കണമെന്നുള്ള, നമ്മ ഇത്രയും കഷ്ടപ്പെട്ടത് അവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പം അവരൊരു നല്ല നിലയിൽ എത്തിയിട്ട് മരിച്ചാലും കുഴപ്പമില്ല.
മക്കളൊക്കെ പറയാറില്ലേ ഞങ്ങൾ നല്ല ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇനി അമ്മ ജോലിക്ക് പോണ്ട, അപ്പൊ നിർത്തുവോ ഈ ജോലി?
പോണ്ടെന്ന് പറയാറുണ്ട്. പിന്നെ അവർ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ ലോണൊക്കെ ഉണ്ട്, അവർ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് വിഷമമാണ്. അവർക്കൊരു സഹായമാകണ്ടേ. അതുകൊണ്ട്
അപ്പൊ എപ്പോഴെങ്കിലും ഈ ജോലി വേണ്ട വേറെ എന്തെങ്കിലും ജോലിക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
വേറൊരു ജോലിക്ക് അങ്ങനെ പിള്ളേർ, ഞാൻ ചെയ്യാത്ത ജോലിയില്ലെന്ന് പിള്ളേർക്ക് അറിയാം. അപ്പം പിന്നെ അമ്മ ഇതിനെ ഇത് വിട്ട് പോകില്ല, അമ്മ പോയാൽ പുറത്തോട്ടൊക്കെ പോകണ്ടേ, അമ്മ പോകണ്ട. അപ്പം ഇത് തന്നെ ഞാൻ അവർ ഇത് തന്നെ ചെയ്യാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ ഇത് തന്നെ ചെയ്യുള്ളൂ എന്ന് അവരോട് പറഞ്ഞു.
ഇതാണ്
ഞാൻ പുറത്തോട്ടൊന്നും പോകണില്ല, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പിള്ളേരെ നോക്കാം, ഇതും ചെയ്യാം.
ചെയ്യാം. ഈ
പിള്ളേരങ്ങനെ പണിക്ക് പോകുന്നൊന്നും പറയുന്നില്ല, പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്, അവർക്കൊരു സഹായം.
സഹായം. ഇപ്പൊ നമ്മൾ ആദ്യം ഇതിന്റെ ഈ മണം തുടക്കം മുതൽ ഇതിന്റെ മണം പ്രശ്നമായിട്ടില്ല ഒരിക്കൽ പോലും.
പക്ഷെ ആദ്യം വരുമ്പോൾ നമ്മ അതേ മണം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇതിലോട്ട് പോയിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ ജോലി വേഗം തീരണം വേഗം തീരണം എന്നുള്ളൊരവസ്ഥ. പക്ഷേ പുറമേ ഉള്ളവർക്ക് മണം കിട്ടും. നമ്മ ഇപ്പം നമുക്ക് മണമെന്ന് പറഞ്ഞാൽ അറിയില്ല, മണമെന്ന് പറഞ്ഞാൽ അറിയില്ല, ചൂടെന്ന് പറഞ്ഞാൽ അറിയില്ല, മണമെന്ന് പറഞ്ഞാലും അറിയില്ല.
അറിയില്ല.
എന്നാൽ നമ്മൾ ശീലിച്ചു പോയി. പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്കറിയാം. ഇപ്പം ഈ മിനിഞ്ഞാന്നൊരു ചേട്ടൻ എന്നെ പറ്റി ഒരു പുസ്തകം എഴുതുന്നുണ്ട്. അതിൻ്റെ അത് ഇടക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഓരോ ഓരോ ഘട്ടങ്ങൾ ചോദിക്കും. അപ്പം ആ ചേട്ടൻ കാക്കനാട് നിന്നിങ്ങനെ വന്ന വഴി തന്നെ, ആ ചേച്ചി അവിടെ ഉണ്ടാവും, എന്താന്ന് വെച്ചാൽ പുക പോണും മണവും മഞ്ഞ്.
മണം.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ബോഡി ഉണ്ടാ ബോഡി ഉണ്ടാ, എനിക്ക് അവിടെ നിന്നേ മണം കിട്ടി, അപ്പം ആ ചേച്ചി ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ ദിവസം നമുക്ക് മണം കിട്ടില്ല, പുറമേ മണം കിട്ടും. അതുകൊണ്ട് കാറ്റിൻ്റെ ദിശ അനുസരിച്ച് മണം പോകും.
അമ്മയുടെ കഥ വെച്ചൊരു സിനിമ വന്നിട്ടുണ്ട്, ജ്വാലാമുഖി.
ജ്വാലാമുഖി surabhi എന്നാണ്, surabhi മേഡം ഉണ്ട്.
എങ്ങനെയാണ് surabhi മാഡം വന്നിരുന്നത് ഇവിടെ
surabhi മേഡം ആദ്യമേ വന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു surabhi മേഡം ഓടണം. ഒരു ബോഡി ഇങ്ങോട്ട് വന്നു, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ വന്ന ആൾക്കാരാണെന്നും പറഞ്ഞിട്ട് ആ ബോഡി വെച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ പോയപ്പോൾ രണ്ട് സ്ത്രീകൾ അവിടെ നിൽക്കുന്നു. അപ്പം ഞാൻ ബോഡി വെച്ച് പോയി, അവരൊക്കെ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങോട്ട് വന്നു. അപ്പോഴാണ് ഞാൻ surabhi, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് surabhi മേഡമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു സിനിമ ശശികുമാർ സാറ് സംവിധാനം ചെയ്യുന്നുണ്ട്, ചേച്ചിയെ പറ്റിയാണ്, എൻ്റെ ക്യാരക്ടർ ചെയ്യുന്നത് ഞാനാണ് ചേച്ചിയുടെ ആ റോള്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ രണ്ടാഴ്ച എന്നെ കൂടി ഇവിടെ ഉണ്ടായിരുന്ന ആള് പഠിക്കാൻ.
പഠിക്കാൻ?
പക്ഷെ ആ surabhi മേഡം വന്നപ്പോൾ വെച്ച ബോഡി surabhi മേഡത്തിനെ പേടിപ്പിക്കുന്ന സൈസായിരുന്നു. ആ ഒന്ന് വന്ന ബോഡി ഞാൻ പറഞ്ഞില്ലേ കൈയും കാലും പൊങ്ങി നിൽക്കുന്ന ബോഡിയാണ്. ഷട്ടർ തുറക്കലും surabhi മേഡം ഓടി.
surabhi മേഡം പോയത് അവിടെ പോയെന്ന്. അതുകൊണ്ട് ഇതെന്താ ചേച്ചി അങ്ങനെ? ഞാൻ പറഞ്ഞു ഏതായാലും surabhi മേഡത്തിന് കാണാൻ യോഗമുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ ബോഡി കത്തിച്ചുണ്ടാവും. അന്ന് തുടങ്ങിയ ഒരു രണ്ടാഴ്ച ഇവിടെ കാലത്ത് വരും, വൈകുന്നേരവും പോകും. ബോഡി കത്തിക്കുമ്പോഴൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പിടിക്കുകയും ചെയ്തു. പക്ഷെ ഇവിടെ നല്ല ഷൂട്ട് ചെയ്തത് തൊടുപുഴ സെറ്റിട്ട ഞാൻ പോയിട്ടുണ്ടായി.
തൊടുപുഴയില് സെറ്റ് ഇട്ടിട്ടാണ്.
എന്നെ വിളിച്ചു, ഞാൻ പോയി. അവസാന ദിവസം ഷൂട്ടിങ്ങിന് ഞാൻ പോയിട്ടുണ്ടായി.
സിനിമ കണ്ടോ?
സിനിമയും കണ്ടു.
എങ്ങനെയുണ്ട്? എന്ത് തോന്നിയപ്പോ? സ്വന്തം ജീവിതം ഒരു വലിയ സ്ക്രീനിൽ കാണും.
നമ്മുടെ ജീവിതം ഇങ്ങനെ വന്ന് അവര് സ്ക്രീനിൽ കാണിച്ചു. ഓ, അത് ഇതായാലേ എൻ്റെ മക്കളുമായിട്ടാ പോയ. മൂത്തവളുണ്ടായില്ല, ഞാനും പിള്ളേരും. ഞങ്ങൾ ഇവിടെയല്ല കണ്ടത്. അന്ന് കൊറോണ ഇറങ്ങാൻ പോയപ്പോഴേ കൊറോണ വന്നു.
ആ.
എന്നാ തൃശ്ശൂർ വിളിച്ചു. തൃശ്ശൂർക്ക് വിളിച്ച് ശശികുമാർ സാറ് അവിടെ പോയി ഞാനും പിള്ളേരും കണ്ടു.
ഉണ്ട്.
ഈ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് സരിതയിൽ വന്നായിരുന്നു ഫെസ്റ്റിവലായിട്ട്.
ആ, ഫെസ്റ്റിവൽ. ഈ ഒരുപാട് ആ
surabhi മേഡം എന്നെ വിളിക്കാറുണ്ട് മിക്കപ്പോഴും. ഇപ്പൊ വനിതത്തിനൊക്കെ വിളിക്കണതാണ്, വിളിച്ചിട്ടില്ല, തിരക്കായിരിക്കും ആളെ. ഇടയ്ക്ക് ഞങ്ങൾ വിളിക്കും.
8-ാം തീയതി അല്ലേ വരുന്നല്ലേ ഉള്ളൂ.
ആ, 8-ാം തീയതി, 1-ാം തീയതി തുടങ്ങി 8-ാം തീയതി വരെ വനിതാ ദിനമാണ്.
വനിതാ ദിനമാണ്.
ആ, 8-ാം തീയതി മാത്രമല്ല, 1-ാം തീയതി തുടങ്ങി എനിക്ക് തിരക്കായിരിക്കും.
അല്ല, എന്തായാലും എനിക്ക് തോന്നുന്നു അമ്മ ഈ ജോലിയിലേക്ക് വന്നതിന് ശേഷം ഇപ്പോ 1-2 പേർ ഈ തൊഴിൽ ചെയ്യുന്നവരുണ്ട് നമ്മുടെ നാട്ടില്.
ശരി, രണ്ടുപേര്.
2 പേര്. അത്
അത് നമ്മുടെ ഈ അവർ ചെയ്യുന്ന ജോലി അവരെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഇന്നവരെ അവരെ കണ്ടിട്ടുമില്ല, എന്നെ ഫോണിൽ വിളിച്ചിട്ടില്ല.
കണ്ടിട്ട്
ഈ ആഴ്ചയാണ് അവരെന്നെ വിളിച്ചേക്കണത്.
അമ്മേനെ വിളിച്ചു അവര്?
വിളിച്ചു എന്നെ. അവർ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ വിറകിലല്ല, അവർ ഗ്യാസിലാണ് ചെയ്യുന്നത്.
അല്ല, ഗ്യാസ്.
അപ്പം എന്നെപ്പറ്റി കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാനും അങ്ങോട്ട് കണ്ടിട്ടില്ല ഇങ്ങനെ. പക്ഷേ എനിക്ക് ഒരു മാസം മുമ്പ് കുറച്ച് പിള്ളേരൂടെ വന്നിട്ടുണ്ടായി ഡോക്യുമെൻ്റ് ചെയ്യാനായിട്ട്. പഠിക്കുന്ന പിള്ളേരാണ്. ഞാൻ അവരെയൊക്കെ ഒഴിവാക്കി വിട്ടതാ. ഒരു ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വന്ന് 2 ദിവസം, ഞാൻ പറഞ്ഞു 2 ദിവസമൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ചെന്ന് അനുവാദം മേടിക്കണം. എന്താ അവരോട് ചെറിയ ക്യാമറ കൊണ്ടുവന്നിട്ടാണ് ഒരു ദിവസം മുഴുവൻ രാവിലെ 7:30 വന്ന് വൈകുന്നേരം 6 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഷൂട്ട് ചെയ്ത് പോയി. എന്നിട്ട് അവർ അടുത്ത സൈറ്റിൽ പോയത് അവിടെയാണ്.
ഓ,
അവിടെ ചെന്നപ്പോൾ എൻ്റെ നമ്പർ കൊടുത്തു. ഞങ്ങൾ ഇന്നവരെ കാക്കനാടായിരുന്നു ഇന്നലെ, അതുകൊണ്ട്. അപ്പം അവർ രണ്ടുപേരും എൻ്റെ നമ്പർ മേടിച്ചു. അവർ സെലി ചേച്ചിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് നമ്പർ കിട്ടി അപ്പം വിളിച്ചതാണെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ സംസാരിച്ചു ആദ്യമായിട്ട് അവരോട്.
ഇനിയും ഒരുപാട് പെണ്ണുങ്ങൾക്ക് ധൈര്യമാവട്ടെ എന്നുള്ളതാണ്.
എല്ലാവരും എല്ലാ തൊഴിലിലും വരണം. സ്ത്രീകൾ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റിയവരായിരിക്കണം. ആണുങ്ങൾക്ക് മാത്രമേ, എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ആണുങ്ങൾ പറഞ്ഞവരെ നമ്മളും ചെയ്യുമെന്നുള്ളത് കാണിക്കണം. അതല്ലേ പറഞ്ഞത്. എനിക്ക് ഡ്രൈവിങ് ഓടിച്ചെങ്കിൽ ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചാനേ.
ഇപ്പൊ അമ്മ 17 വർഷമായി ഈ ജോലി ചെയ്യുന്നു. ഈ ജോലി ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ആളുകൾ എങ്ങനെയാണ് അമ്മയെ കണ്ടത്? ഇപ്പൊ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ശരി ചേച്ചി അവിടെ ഉണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോന്ന്. അന്ന് ജോലി ചെയ്യുന്ന സമയത്ത് എല്ലാ ചേട്ടന്മാരും ചേച്ചികളും എല്ലാ അമ്മമാരും നല്ല സപ്പോർട്ടായിരുന്നു.
സെൽച്ചേച്ചി അത് ചെയ്യണമെന്ന് പറയുമ്പോൾ പണ്ട് ഞങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ മണം ഉണ്ടായിരുന്നില്ല, ഇപ്പം മണമൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് കൂനയെന്നൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു. കുറേ നാളങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ പണക്കാരായി, ജോലി ചെയ്ത് കാശ്. അപ്പം അവരുടെ വിചാരം എന്താണ്, ഈ സാധനങ്ങളൊക്കെ മുനിസിപ്പാലിറ്റി തരുന്നു, വരുന്നവരോട് നമ്മൾ മേടിക്കുന്നു. അന്ന് 1500 രൂപ 1200 രൂപ ഞാൻ ഒരു ബോഡി കത്തിക്കുന്നതിന് മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ പൈസയൊക്കെ നമുക്കാണ് എന്നുള്ള ഒരു ധാരണയായിരുന്നു ഇവർക്കൊക്കെ. അപ്പം ആ ഒരു ദിവസം 1200 കിട്ടുമ്പോൾ രണ്ടൊന്ന് ബോഡി വന്നാൽ എത്ര രൂപ കിട്ടുക ചേച്ചി? അപ്പം നമ്മളത് പണക്കാരത്തിയായി എന്നുള്ള ഒരു ധാരണയായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ CC ഒക്കെ എടുത്താണ് വണ്ടിയൊക്കെ മേടിച്ചത്. CC സ്വന്തമായിട്ട് മേടിച്ചെന്ന് പറഞ്ഞാൽ CC എടുത്ത് മേടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ മരുമോന് സ്കൂൾ ട്രിപ്പാണ്.
ഓ,
അപ്പോൾ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി വണ്ടിയൊക്കെ CC ആയിട്ടൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിക്കലാണ് ഈ വണ്ടിയൊക്കെ ഇരുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മേടിച്ചേക്കുന്ന വണ്ടികളാണെന്നാണ്.
രക്ഷപ്രഭുവായി എന്ന് വിചാരിച്ചു.
രക്ഷപ്രഭുവായി ഈ വണ്ടി ഇങ്ങനെ 3 വണ്ടിയൊക്കെ നിരത്തിയിട്ടപ്പോൾ ആ വണ്ടികളൊക്കെ എൻ്റെ വണ്ടിയാണ്. മക്കൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ വണ്ടികളായി, ആനയായി കൂനയായി എന്നുള്ളത്. ഈ വണ്ടി CC അടക്കാൻ പറ്റാണ്ടായപ്പോൾ കൊറോണക്കാർ കൊണ്ടുപോയപ്പോഴൊന്നും ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ വണ്ടിയും കൊറോണ വന്നപ്പോൾ വണ്ടി CCക്കാർ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു വണ്ടിയും ഇല്ല, എല്ലാം വാടകയ്ക്ക് എടുത്തിട്ടാണ് എൻ്റെ പിള്ളേർ സ്കൂൾ ട്രിപ്പ് പഠിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ വന്നപ്പോൾ കാശായെന്നുള്ള ധാരണയിൽ സെൽച്ചേച്ചിക്ക് കാശായി. അപ്പം ഇപ്പം മണം വന്ന് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടാണ്, ആനയാണ് കൂനയാണെന്ന് പറഞ്ഞ് ഇപ്പോൾ പരാതികൾ മുനിസിപ്പാലിറ്റിയിലും അവിടെ ഇവിടെയൊക്കെ പരാതികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ല, ഒരു 5-6 വർഷം അവർ ഇപ്പം അന്ന് പരാതികളൊക്കെ ചെന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്ന് അളവ് ഒരു 50 മീറ്റർ അകലെ ശ്മശാനം നിൽക്കുന്നതിന് 50 മീറ്റർ അകലെ വേണം വീടുകൾ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇവിടുന്ന് ഗേറ്റിൻ്റെ അവിടെ നിന്ന് അളന്നപ്പോഴത്തേക്ക് 50 മീറ്റർ കൂടുതലുണ്ട്. അപ്പം ആ പരാതിയില്ല.
ഇല്ല
എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇത്രയും അകലം ശ്മശാനം വന്നാൽ മതി എന്നുള്ളതുണ്ട്. ആ ഒരു അകലിൽ വന്നപ്പോൾ പിന്നെ പ്രശ്നമില്ല, ഇപ്പോൾ ഒരു തടസ്സവും ഇല്ല, നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇല്ല,
അപ്പം ഇപ്പം ആൾക്കാരുടെ വിചാരം അന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സ്വന്തമായിട്ട് 2011 ഞാൻ ചെയ്തപ്പോൾ എന്നെ വെട്ടാൻ വേണ്ടി എന്നെ മാറ്റിയിട്ട് വേറെ എടുക്കാൻ വേണ്ടി ടെൻഡർ വിളിക്കാനൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ വന്നു. അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ടെൻഡർ എടുത്ത് കൂട്ടി കൂട്ടി വിളിച്ച് ഞാൻ ഈ ഇത്ര വർഷം വരെ നിന്നേക്കുന്നത്.
ഇരിക്കുന്നത്
എന്നോട് ടെൻഡർ എടുക്കാൻ അല്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലും ടെൻഡർ ഹാളിൽ വരുന്നവരുണ്ട്. ഞാൻ വരുന്നില്ല, നീ വിളിച്ചോ, ഞങ്ങളൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഡർ ഹാളിൽ നമുക്കെതിരായിട്ട് ആൾക്കാരെ കൊണ്ടുവന്ന് വിളിച്ച ആൾക്കാരുണ്ട്. അതിൽ നിന്ന് പൊരുതിയാണ് ഇപ്പം ഇവിടെ വരെ.
അവരോടൊക്കെ പൊരുതിയാണ് ഇങ്ങനെ
ഇപ്പോഴും ചിലപ്പോൾ നമുക്ക് ഇപ്പം ഈ വർഷം ഇപ്പം ഈ മാസം ടെൻഡറിനുള്ള മാസമാണ്, ചിലപ്പോൾ നമുക്ക് ടെൻഡർ കിട്ടിയില്ല എന്ന് വരും. കിട്ടുമോ കിട്ടൂല എന്ന് നമുക്ക് ടെൻഡർ വെക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ സന്തോഷമാണ്. പറ്റിയില്ലെങ്കിൽ നമ്മൾ വേറെ ജോലിക്ക് പോകും. ഇതല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകും, വീട്ടിൽ വെറുതെ ഒന്നും ഇരിക്കൂല. അപ്പം ഇതല്ലെങ്കിൽ വേറെ ജോലിക്ക് പോകും നമ്മൾ. ടെൻഡർ ഇത് നമുക്ക് മുനിസിപ്പാലിറ്റി തന്നിടത്തോളം കാലം ഞാനിത് ചെയ്യും.
ചെയ്യും. എന്താണ് പെൺകുട്ടികളോടൊക്കെ പറയാനുള്ളത്?
അങ്ങനെ പറഞ്ഞാൽ നമ്മൾ എന്ത് ജോലി ഏത് ജോലിയൊന്നും ഇന്ന ജോലിയും ചെയ്യുമെന്നൊന്നും ഞാൻ നിൽക്കില്ല. എൻ്റെ മൂത്ത മോള് പറയും ഞാൻ ഇന്ന ജോലി ചെയ്യണം, പറ്റില്ല, എല്ലാ ജോലിയും ചെയ്യണം. എൻ്റെ ഇളയ മോള് എല്ലാ ജോലിയും ചെയ്യും.
അപ്പം നമ്മളെല്ലാ ജോലിയും ചെയ്യും എന്നുള്ളത്, ചെയ്യണമെന്നല്ല പറഞ്ഞത്, ചെയ്യും എന്നുള്ളത്.
ചെയ്യും.
അപ്പം നമ്മൾ ആണുങ്ങൾ മാത്രമല്ല സ്ത്രീകൾക്കും എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും, പറ്റണം എന്നുള്ളതാണ് നമ്മുടെ
ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ഒരു ഇന്റർവ്യൂ കാണുമ്പോ അതിന്റെ താഴെ വന്നൊരു കമന്റ് ഉണ്ട്, ഇതിപ്പോ ഒരാണാണ് ചെയ്തിരുന്നത് എങ്കിൽ ഇപ്പൊ രണ്ടെണ്ണം അടിച്ചിട്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, മനക്കെട്ടി വേണം എന്നൊക്കെ പറയും.
ചെയ്യുള്ളൂ പറയും. അതല്ല, അതിപ്പോഴും നമ്മ ചെയ്യുന്ന മറ്റുള്ള സ്ഥലത്ത് ചെയ്യുന്ന ആണുങ്ങൾ ചെയ്യുന്ന ഒരു വെള്ളം അടിച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്കിവിടെ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെള്ളം അടിക്കാൻ തരുമായിരുന്നു. അപ്പം ഞാൻ പറയും, ചേട്ടാ ചേട്ടനെ ഇത് കൊണ്ട് കുടിച്ചിട്ട് എനിക്ക് ചായ കുടിക്കാനുള്ള പൈസ തന്നാൽ മതി.
ഉം.
ഞാൻ വെള്ളം അടിക്കില്ല, എനിക്ക് ചായ കുടിക്കാനുള്ള പൈസ തന്നാൽ മതി.
ഉം.
എനിക്ക് കുപ്പിയൊക്കെ തരാറുണ്ടായിരുന്നു, ഞാൻ മേടിക്കാറില്ല.
ഒരിക്കലും വെള്ളം അടിച്ചിട്ടുമില്ല.
വെള്ളം അടിച്ചിട്ടില്ല എന്ന് ഞാൻ പറയില്ല, ചെറുപ്പത്തിലൊക്കെ വെള്ളം അടിച്ചിട്ടുണ്ട്. വെള്ളം അടിച്ച് മൂക്കൂത്തിയൊക്കെ കിടന്നിട്ടുണ്ട് വീട്ടിൽ. പക്ഷേ എൻ്റെ ഞാൻ
ഈ ജോലിക്ക് വേണ്ടിയാ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ജോലിക്ക് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെള്ളം അടിച്ചിട്ടില്ല.
ഇല്ല.
അത് വീട്ടുകാരാകുമ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാകുമ്പോൾ ഇത്തിരി വെള്ളമൊക്കെ അടിക്കും. പക്ഷെ ഇപ്പം വെള്ളം അടിക്കില്ല. ഇപ്പം ഒരു 13 വർഷം കഴിഞ്ഞിട്ട്, 13 വർഷമൊന്നും കറക്റ്റ് പറയുന്നത് എൻ്റെ ചേച്ചി, എൻ്റെ കൂടെ ചേച്ചി മരിച്ച് കിഡ്നി പ്രോബ്ലം ആയിരുന്നു. 2 വർഷം ജീവനോടെ ഇരുന്നു. 2 വർഷം കഴിയുമ്പോഴത്തേക്കും 2 വർഷം ഉണ്ടാവുള്ളെന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ്. 2 വർഷം എൻ്റെ അടുത്തുണ്ടായിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോൾ ആൾ 2013 മരിച്ചു. മരിച്ചപ്പോൾ അതിൻ്റെ വിഷമം കൊണ്ട് നമ്മളെല്ലാവരും ആങ്ങളമാരൊക്കെ പരിപാടി 7 ആണ്ടൊക്കെ കഴിഞ്ഞ്, ആണ്ടല്ല 30ഒക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം അടിച്ച്. അപ്പം എനിക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വെള്ളം അടിക്കണ അവർ പറഞ്ഞതൊന്നും കേട്ടില്ല. ഞാൻ അവിടെ നിരത്തി വെച്ച സാധനമൊക്കെ അവരടിക്കാൻ ഒഴിച്ചു വെച്ചതായിരുന്നു. പെഗ് അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് വെച്ചായിരുന്നു. ഞാനത് മൊത്തമൊക്കെ എടുത്ത് നിരത്തി കൊണ്ട് അടിച്ചിട്ട് അവിടെ ഇരുന്നു. മൊത്തം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അനങ്ങാൻ പറ്റാണ്ട് നോക്കിയപ്പോൾ മരുമക്കൾ നോക്കിയപ്പോൾ അമ്മ പൂസായി കിടക്കുന്നു. രണ്ട് മരുമക്കളും കൂടി പൊക്കി വണ്ടിയിൽ ഓട്ടോറിക്ഷയിലിട്ട് വന്നിട്ട് വീട്ടിൽ കട്ടിലേക്ക് എടുത്തി. കട്ടിലേക്ക് എടുത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ നല്ല ഫോമിലാണെന്ന് പിള്ളേർ പറഞ്ഞു, മരുമക്കൾ പറഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്ത് വെളിവൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർ രണ്ടും വന്ന് തക്കമ്പത്തുനിന്ന് കരയനെ. എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി ചെയ്തതാണ്. അമ്മ കുടിച്ച് വെളിവില്ലാണ്ട് കിടന്ന് മരുമക്കൾ കൊണ്ടുവന്ന് കട്ടിലൊക്കെ കൊണ്ടുവന്ന് കുളതിടയാണ് ചെയ്തതെന്നാ പറയണത്. അത്ര വെളിവില്ലായില്ലെന്നാണ്. അപ്പം അമ്മ നാണം കെടുത്തണം അങ്ങനെ ഇങ്ങനെ. പിന്നെ ഞാൻ
അതോടുകൂടി അങ്ങോട്ട് നിർത്തി.
മക്കൾക്ക് നാണം കെടുത്തുന്ന രീതിയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതിനു മുമ്പൊക്കെ കുടിക്കുമായിരുന്നു, കഴിക്കുമായിരുന്നു. പണ്ടൊക്കെ കഴിക്കും.
അപ്പൊ അത്
അത് ഒരു കുപ്പി അരക്കുപ്പി അര പൈൻറ്റും കൂടെ കൊണ്ടുവന്നാലും ഞാൻ മൊത്തം കുടിക്കും.
കുടിക്കും,
പക്ഷേ ഈ ജോലിയിലോട്ട് പ്രവേശിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല,
ജയിച്ചിട്ടില്ല. അതിനതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നുള്ളതാണ്.
എൻ്റെ ആവശ്യമില്ല. അത് ചെയ്താൽ, നമ്മളത് ചെയ്താൽ മറ്റുള്ളവരും വന്നിരിക്കും നമ്മുടെ കൂടെ കുടിക്കാൻ. അപ്പം അത് വേണ്ട, നമ്മ കഴിക്കാൻ ആദ്യമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇവർ വന്ന മറ്റേ ചേട്ടന്മാരൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവർ കൂടി ഇരുന്ന് കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പതിവുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആ ജോലി ചെയ്യുന്ന ആ ചേട്ടനോട് പറഞ്ഞ്, ചേട്ടൻ ഗേറ്റിന് പുറത്ത് പോയിട്ട് കഴിച്ചു. ചേട്ടൻ കാര്യം ചേട്ടൻ്റെ സ്ഥാപനമാണ്, ജോലി ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ ചേട്ടൻ അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് കഴിക്കാം. ഞാനിവിടെ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇവിടെ കുടിക്കാൻ പറ്റില്ല, അവിടെ പുറത്ത് പോയിട്ട്.
കുടിക്കണം. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ലഹരിയൊന്നും ആവശ്യമില്ല എന്നുള്ളത് കൂടിയാണ്.
ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമുക്ക് ലഹരി ഉണ്ടെങ്കിൽ മാത്രം. അത് ആണെങ്കിൽ കുടിക്കണമെന്നുള്ള ജ്വരമുള്ളത് കൊണ്ടാണ് അവരത് കുടിക്കുന്നത്. അല്ലാണ്ട് ഇത് കുടിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല.
ഇല്ല.
ഏയ്,
എന്തായാലും ഇനിയും ഇത്രയും സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോവുക.
ഇനിയും പോകും.
ഒരുപാട് ദൂരങ്ങളുണ്ട്.
നമുക്ക് ചെയ്യാവുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇത് നമ്മളെ ഏൽപ്പിക്കുന്നിടത്തോളം കാലം നമ്മൾ ചെയ്യും.
ചെയ്യും. ഒരുപാട് സന്തോഷം കണ്ടതിൽ. ഇനിയും ഒരുപാട് സ്ത്രീകൾക്ക് ധൈര്യമാവട്ടെ.
ധൈര്യമായിട്ട്.